ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം രണ്ടാം ദശകം. ഭഗവത് സ്വരൂപമാധുര്യവും ഭക്തിമഹത്വവും. കേയൂരാംഗദ കങ്കണോത്തമ മഹാരത്നാങ്കുലീയാങ്കിത ശ്രീമദ്ബാഹുചതുഷ്കസംഗദഗതാ ശംഖാരി പങ്കേരുഹാം കാഞ്ചിത് കാഞ്ചന കാഞ്ചിലാഞ്ചിതലസത് പീതാംബരാലംബനീ മാലംബേ വിമലാംബുജദ്യുതിപദാം മൂർത്തിം തവാർത്തിച്ഛിദം. സാരാംശം: തോൾവള, കൈത്തണ്ടുവള, കൈവളകൾ, വിശേഷപ്പെട്ട രത്നങ്ങൾ പതിച്ച മോതിരങ്ങൾ എന്നിവ കൊണ്ട് സമലംകൃതമായ നാലു തൃക്കൈകളിൽ ഗദ, ശംഖ്, ചക്രം, താമര എന്നിവയോടു കൂടിയതും പൊന്നരഞ്ഞാണം കൊണ്ട് ബന്ധിക്കപ്പെട്ട് പരിലസിക്കുന്ന മഞ്ഞപ്പട്ടു ധരിച്ചതും നിർമ്മലമായ ചെന്താമരപ്പൂവിൻ്റെ കാന്തി കലർന്ന തൃക്കാലടികളോടു കൂടിയതും ഭക്തന്മാരുടെ ദുഃഖങ്ങൾ അകറ്റുന്നതും ഇന്നപ്രകാരത്തിലെന്ന് വർണ്ണിക്കാൻ കഴിയാത്തതുമായ അവിടുത്തെ ദിവ്യമംഗള വിഗ്രഹത്തെ ഞാൻ സർവപ്രകാരേണ ആശ്രയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.